ഇത് Mass Motors Honda Activa 3G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് പറയുമ്പോൾ കോമൺ ആയിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്ക് ഇതിൻ്റെ മാക്സിമം അതിൻ്റെ അഡ്ജസ്റ്റിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നമ്മൾ കിടക്കുന്നത് ഒറിജിനൽ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം ഈ ബ്രേക്ക് ലൈനർ മാറ്റിയിടാം. കാരണം ഇത് ഇങ്ങനെ കിടന്ന് ഓടുന്തോറും നമ്മുടെ ഹബ്ബ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ടൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാൻ, കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. ഹബിന് വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് ഇപ്പം നിലവിലില്ല. കാരണം വെച്ചാൽ ഇതിനകത്ത് പൊടി കൂടുതലായിരിക്കുന്നുണ്ട്. ആ പൊടിയും ബ്രേക്ക് ലൈനറിൻ്റെ ഹബ്ബും ലൈനറിൻ്റെ ഇടയിൽ വരുമ്പോഴാണ് ആ തേയ്മാനം കൂടുതൽ തന്നെ. അപ്പോൾ തൽക്കാലം നമുക്ക് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യാം. ടയറിൻ്റെ കേസും ശ്രദ്ധിച്ചേക്കാം. ഓട്ടത്തിൻ്റെ അനുസരിച്ച് നോക്കിയിട്ട് ഇടയ്ക്ക് മാറ്റാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്ത സർവീസ് വരെ കിടക്കാൻ സാധ്യതയില്ല. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തൊക്കെ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. അരമ്പാണ്. നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗം അഴിക്കേണ്ടതായിട്ട് വരും കേട്ടോ. അഴിച്ച് അതിൻ്റെ ഓയിൽ സീൽ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പം ഞാൻ അതിൻ്റെ ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് ലെവലാക്കി തരാം. നമുക്ക് മഴ കഴിഞ്ഞിട്ട് ചെയ്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ലീക്കേജാണ്, ഒരു നനവാണ് തുടങ്ങിയേക്കണേ. പരമാവധി ഓടിയിട്ട് ചെയ്താൽ മതി. പിന്നെ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല ഫിൽറ്ററാണ് കേട്ടോ. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗമായാലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചൊക്കെ നല്ല ഫ്രഷാണ്. അത് ചെറിയതായിട്ട് ബെൽറ്റിൻ്റെ ഒക്കെ പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എയർ അടിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ബെൻഡെക്സിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബെൻഡെക്സ് വർക്കിംഗ് ഓക്കെയാണ്. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, ക്ലച്ച് യൂണിറ്റിൻ്റെ ഓരോ ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നോക്കുമ്പോൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല, കറക്റ്റാണ് കേട്ടോ. ബെൽറ്റായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് അത്യാവശ്യം നല്ല ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റാണ് കിടക്കണേ. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്. പരമാവധി ഓടിയിട്ട് മാറ്റിയാൽ മതി. മാക്സിമത്തിലേക്ക് നമുക്ക് ഓടിക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഈ ഭാഗത്തേക്ക് നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് കേബിൾ ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ചോക്കിൻ്റെയും ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമുക്കൊന്ന് മാറ്റിയിടണം കേട്ടോ. ആക്സിലേറ്റർ കേബിളൊക്കെ ഒരുപാട് ബലം പിടിച്ച് നമ്മൾ തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ചോക്ക് കേബിളും ഒന്ന് മാറ്റിയിടാം. എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിലവിൽ ചോക്കിൻ്റെ കേബിളും മാറ്റി ആക്സിലേറ്റർ കേബിളും മാറ്റി നമുക്ക് ആ ഭാഗം റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. അപ്പോൾ അതിൻ്റെ ഈ ലിങ്ക് ബുഷ് കംപ്ലൈൻറ്റാണ്, അത്യാവശ്യം പ്ലേ കാണിക്കുന്നുണ്ട്. അത്രയും പ്ലേ ഉണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. ഷോക്കിൻ്റെ ബുഷും ഇവിടെ നല്ലോണം ഓലായി പോയേക്കാം. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടേക്കാം കേട്ടോ. ഫ്രണ്ട് ബ്രേക്ക് നമുക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാറുണ്ട്. ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനായാലും അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ടയർ മാറ്റും. ബാക്ക് ടയർ തീരണ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടയർ ബാക്കിലേക്ക് ഇടണം കേട്ടോ. പുതിയ ടയർ നമുക്ക് ഫ്രണ്ടിലിടാം കേട്ടോ. കാരണം റൊട്ടേറ്റ് ചെയ്തിടാം. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ മാക്സിമം നമുക്ക് ഉപയോഗിച്ച് തീർക്കാനായിട്ട് പറ്റും. കാര്യം ഇത് പുതിയതാണ്, പക്ഷെ എന്നാൽ പോലും നമുക്ക് ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷനൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറാൻ വേണ്ടിയിട്ടാണ് റൊട്ടേഷൻ ചെയ്യുകയാണെങ്കിലുള്ള മെച്ചം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ഫ്രഷായിട്ട് നല്ല സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. കാരണം ഇത് ഫ്രണ്ടും ബാക്കും 10 ഇഞ്ച് വീലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റൊട്ടേഷൻ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് റൊട്ടേറ്റ് ചെയ്തിടാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ അതേപോലെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്. പുതിയ ബാറ്ററിയാണ്, വലിയ പഴക്കമായിട്ടില്ല. 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. ഓക്കെയാണ് കേട്ടോ.
പിന്നെ ഇവിടെ വൈസറിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു പൊട്ടലൊക്കെ ഉണ്ട് നിലവിൽ. തൽക്കാലം കുഴപ്പമൊന്നുമില്ല, അത് ടൈറ്റാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഇൻഫോം ചെയ്തു എന്നുള്ളൂ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയിട്ടാൽ മതി, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റിയിട്ടുണ്ട്, അത് ഓൾറെഡി പൊടിഞ്ഞൊടുങ്ങിയിട്ടുണ്ട്. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ വാട്ടർ സർവീസ് ആണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ അത്രയും വർക്കാണ് മെയിനായിട്ട്, അതായത് general service, water service, oil change. പിന്നെ അതിനകത്ത് മാറ്റേണ്ടി വരുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ മാറ്റുന്നുണ്ട്, പിന്നെ ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മാറ്റുന്നുണ്ട്, പിന്നെ അതേപോലെ ഫ്രണ്ടിലെ രണ്ട് ബുഷ് സെറ്റ് കാര്യങ്ങൾ മാറ്റുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ്. പിന്നെ ഒരു കേസ് പറയാൻ പറ്റും, ചോക്ക് കേബിളും ആക്സിലേറ്റർ കേബിളും. അപ്പോൾ ആക്സിലേറ്റർ കേബിളും ചോക്ക് കേബിളൊക്കെ ഓൾറെഡി നമുക്ക് ചോക്ക് കേബിൾ ജനറൽ സർവീസിൽ നമുക്ക് ഉൾപ്പെടുത്താം. ആക്സിലേറ്റർ കേബിൾ മാറ്റുമ്പോൾ നമുക്ക് ബോഡി ഈ ഭാഗം കൂടി ഒന്ന് അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് അഡീഷണൽ ഒന്ന് വർക്കാണ്. കൂടുതൽ ചെയ്ത് വിട്ടേക്കാം, അതിൽ കുഴപ്പമില്ല. അതിൻ്റെ മറ്റേ ലേബർ ചാർജ് വരുമ്പോൾ വേരിയേഷൻ വരും, കാരണം ജനറൽ സർവീസിന് പുറമെയാണ് നമുക്ക് ആക്സിലേറ്റർ കേബിൾ തന്നെ കേട്ടോ. എന്നാൽ പോലും നമുക്കിപ്പോൾ അത് ചെയ്യാണ്ട് മാറുകയില്ല, കാരണം നല്ല ടൈറ്റായിട്ടുണ്ട്. അപ്പോൾ അടുത്ത സർവീസ് വരെ എന്തെങ്കിലും നിൽക്കില്ല, അയക്കുമ്പോൾ വണ്ടി റേസിങ് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ കൂടെ നമുക്കത് ചെയ്തു വിടാം. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് എന്തായാലും ഇച്ചിരി ലേറ്റായിട്ടേ തീരുള്ളൂ. എന്തായാലും വർക്ക് കംപ്ലീറ്റ് ചെയ്ത് തരാം, കുറച്ച് വൈകി തീരുള്ളൂ എന്നുള്ളൂ കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആക്കി വിളിച്ചോളാം. ഓക്കെ.